അപ്പോൾ ഗൈസ്, എങ്ങനെയാണ് നമുക്ക് നന്നായിട്ട് പാസിങ് ചെയ്യാൻ നോക്കാം. ഫസ്റ്റ് വേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യം തൂക്കി എറിയാൻ അറിഞ്ഞിരിക്കണം. എന്ന് വെച്ചാൽ ലോ ബോൾ അത്യാവശ്യം നമുക്ക് ചെയ്യാൻ അറിഞ്ഞിരിക്കണം. അതിനുവേണ്ടി നിങ്ങൾക്ക് ഇപ്പോൾ ഓട്ടോ മാച്ചിങ് സെറ്റപ്പ് ഉണ്ട്, അത് നിങ്ങൾക്ക് ഓണാക്കാം. പക്ഷെ ആ ഓണാക്കുമ്പോഴുള്ള മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ എന്താ, നമ്മുടെ ഒരു പ്ലെയിങ് സ്റ്റൈൽ അതിൽ വരില്ല. കുറേ കുറേ എന്താ ഒരു AI touch ആയിരിക്കും മാച്ചുകളൊക്കെ. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടോ, ഇതുപോലെ ബാക്കിലോട്ടൊക്കെ ജസ്റ്റ് ഒന്ന് പാസ് ചെയ്ത് കളിക്കുക. ബാക്കിലോട്ട് പാസ് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഓപ്പോണന്റ് ഒന്ന് ഇവ എന്താ ചെയ്യാൻ പോണെന്ന് ആ ഒരു മൈൻഡിലായിരിക്കും കേട്ടോ. അപ്പോൾ ഒരു സ്പേസ് ഫ്രണ്ടിലോട്ട് നിങ്ങൾക്ക് കിട്ടും. നിങ്ങളെ CF എപ്പോഴും, നിങ്ങളുടെ CF എന്താണ്, എപ്പോഴും ഒരു പാസിങ് ഓപ്ഷന് വേണ്ടി നോക്കി നിൽക്കുമായിരിക്കും ഗോൾ സ്കോർ ചെയ്യാൻ. അത് നല്ലൊരു ടെക്നിക്കാണ്. അതൊന്ന് നിങ്ങൾ ചൂസ് ചെയ്ത് വെക്കാം. ബാക്കിലോട്ടും പാസ് ചെയ്തൊക്കെ കളിക്കുക, ഫ്രണ്ടിലോട്ട് മാത്രമല്ല. ഓക്കെ, ഇതൊരു ടിപ്പാണ്. പിന്നെയുള്ളൊരു മെയിൻ സാധനം എല്ലാവർക്കും അറിയാം, ഒരു 90 എബോവുള്ള ഒരു അത്യാവശ്യം ഒരു ബെക്കാമിന്റെ കാർഡ് എല്ലാവരുടെ കയ്യിലും കാണും. അതൊക്കെ വെച്ച് ചൂസ് ചെയ്യാം. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ ബേസ് കാർഡ് നമ്മുടെ കോസ്റ്റിക്കിന്റെ കാർഡുകളൊക്കെ ഉണ്ട്, അതൊക്കെ പക്കയാണ്. ഇപ്പം കണ്ടോ, ബെക്കാം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത പ്ലെയർ തന്നെയാണ്. കണ്ടോ, ബെൻഡ് ലൈക്ക് ബെക്കാം, ഇത്രേ ഉള്ളൂ. ക്രോസ് ചെയ്ത ഗോളാണ് ഒരു സൈഡിൽ നിന്നൊക്കെ കിട്ടിയത്. പിന്നെയുള്ള മെയിൻ ടെക്നിക്ക് നമ്മളെ ഈ വീഡിയോയിൽ കണ്ടോ, ഈ ഒരു SS, ഈ രണ്ട് CF combo. ഇത് നിങ്ങൾ ഇങ്ങനെ ഒരു മാച്ച് ഒന്ന് സെറ്റ് ചെയ്തിട്ടൊന്ന് കളിച്ചു നോക്കുക, നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you for watching, guys.